നമസ്കാരം. ജാതക കഥകളിലെ 18-ാമത്തെ കഥ, സിംഹത്തിന്റെ വായിൽ തലയിട്ട മരംകൊത്തി. ബോധിസത്വൻ ഒരു മരംകൊത്തിയായി കഴിയുകയാണ്. അക്കാലത്ത് ഒരു സിംഹത്തിന് ഇറച്ചി തിന്നുന്നതിനിടയിൽ തൊണ്ടയിൽ ഒരു എല്ലിൻ കഷ്ണം കുടുങ്ങി. അതവിടെ ഇരുന്ന് തൊണ്ട പഴുത്തു. കഠിനമായ വേദന. ഉമിനീര് പോലും ഇറക്കാനാവുന്നില്ല. ആകെ അവശനായ സിംഹം ഞരങ്ങുകയും മൂളുകയും ചെയ്തു. ഈ ശബ്ദം കേട്ട് മരംകൊത്തി സിംഹത്തിന്റെ അടുത്തെത്തി. അവൻ ചോദിച്ചു, എന്തു പറ്റി ചങ്ങാതി, എന്താ അസുഖം? സിംഹം തന്റെ അവസ്ഥ ഞരങ്ങിയും മൂളിയും പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ടിട്ട് മരംകൊത്തി പറഞ്ഞു, നീ വിഷമിക്കണ്ട, എല്ലിൻ കഷ്ണം ഞാൻ കൊത്തിയെടുത്ത് കളയാം. പക്ഷെ ഒരു കാര്യം, നിന്റെ വായിൽ തലയിടുന്ന എന്നെ ചതിക്കരുത്. സഹായിക്കുന്നവനെ ചതിക്കുകയോ? ഒരിക്കലുമില്ല. നീ എന്നെ വിശ്വസിക്കണം, സിംഹം പറഞ്ഞു. പിന്നെ അവൻ വായും പിളർന്ന് മലർന്നു കിടന്നു. മരംകൊത്തി ഒരു നിമിഷം ആലോചിച്ചു. ഇപ്പോൾ കാര്യസാധ്യത്തിനു വേണ്ടി എന്ത് പറഞ്ഞാലും ജന്മനാ ഇവനൊരു ക്രൂരനാണ്, പാടെ വിശ്വസിക്കാനാവില്ല. എന്നാൽ ആപത്തിൽപ്പെട്ടവനെ സഹായിക്കാതിരിക്കുന്നതും ശരിയല്ല. മരംകൊത്തി ചുറ്റും നോക്കി. അതാ ഒരു ചെറിയ മരച്ചില്ല. അവനത് കൊത്തിയെടുത്ത് മുൻകരുതൽ എന്ന നിലയിൽ അടയ്ക്കാൻ പറ്റാത്തതുപോലെ സിംഹത്തിന്റെ വായിൽ കടത്തിവെച്ചു. പിന്നെ ആ വായിലേക്ക് തലയിട്ട് നീണ്ട കൊക്കുകൊണ്ട് തൊണ്ടയിൽ കുടുങ്ങിയിരുന്ന എല്ലിൻ കഷ്ണം കൊത്തിയെടുത്ത് കളഞ്ഞു. എന്നിട്ട് ആ മരച്ചില്ലയ്ക്ക് ഒരു തട്ടുകൊടുത്തു. സിംഹം വാ അടയ്ക്കുന്നതിന് മുമ്പ് മരംകൊത്തി പറന്നു മറയുകയും ചെയ്തു. നന്ദി.